Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുവോളം കർത്താവിൻ്റെ വചനം നമ്മെ പരീക്ഷിക്കും. എന്നാൽ വചനം ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും ഒരു പരീക്ഷണവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കുവാൻ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കുവാൻ, മറികടക്കാൻ വേണ്ട ശക്തിയും കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കും. ഇവിടെ നാം പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മെ സഹായിക്കാൻ അവിടുന്ന് മുൻകൂട്ടി അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനാൽ നാം പരീക്ഷിക്കപ്പെടുമ്പോൾ, നാം പ്രലോഭനങ്ങളിൽ അകപ്പെടുമ്പോൾ, ജീവിതത്തിൽ ഉദ്ദേശിച്ചതുപോലെ ഫലം കാണാത്തപ്പോൾ നമുക്കാവശ്യം സഹായകനായ പരിശുദ്ധാത്മാവിനോട് നമുക്കാവശ്യമായ സഹായം അഭ്യർത്ഥിക്കാം. തീർച്ചയായും പരിശുദ്ധാത്മാവിനെ സഹായിക്കുവാൻ ക്ഷണിക്കുന്നവർക്ക് തീർച്ചയായും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടുന്ന് നൽകിയിരിക്കും. നിങ്ങളുടെ ആവശ്യ നേരത്ത് നിങ്ങളെ സഹായിക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെയുണ്ട്. നാം ചെയ്യേണ്ടത് ഇത്രമാത്രം. നാം പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിലേക്ക് തിരിയുക, കർത്താവായ യേശുവിലേക്ക് നാം തിരിയുക. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവത്തെ അന്വേഷിക്കുക. തീർച്ചയായും നമ്മുടെ പ്രശ്നങ്ങൾ ഒന്നുമല്ലാതായി കർത്താവ് മാറ്റും. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കും. അവിടുന്ന് നമ്മുടെ പ്രശ്നങ്ങളിൽ പരിഹാരം നൽകും. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് ദൈവം എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രതിസന്ധിയിൽ നിന്നും എന്നെ കരകയറ്റും, അവിടുന്ന് എന്നെ സഹായിക്കും, രക്ഷിക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം നൂറ്റി അഞ്ച് പത്തൊൻപതാം. അവൻ പ്രവചിച്ചത് സംഭവിക്കുവോളം കർത്താവിൻ്റെ വചനം അവരെ പരീക്ഷിച്ചു.
കർത്താവിൻ്റെ വചനം ഇപ്രകാരം നമ്മോട് സംസാരിക്കുന്നു. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാകുവോളം ദൈവം നമ്മുടെ കൂടെയിരുന്ന് നമ്മെ വഴി നടത്തും. അവിടുന്ന് നമ്മെ പരീക്ഷിച്ച് വിശുദ്ധീകരിക്കും. അവിടുന്ന് സകല പ്രതിസന്ധിയിലും നമുക്ക് താങ്ങും തണലും നൽകി നമ്മെ അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ വചനത്താൽ നാം അനുഗ്രഹീതരാകുന്നതിനും വിശുദ്ധീകരിക്കപ്പെടുന്നതിനും ഇന്ന് ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ പ്രതിസന്ധിയിൽ, നമ്മുടെ പ്രശ്നങ്ങളിൽ മുൻകൂട്ടി നമ്മെ സഹായിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു. അതിനാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് അഭയം തേടാം, അവിടുത്തോട് ആലോചന ചോദിക്കാം. ഇന്ന് വലിയ അത്ഭുതങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു തരും. ഇന്നത്തെ ദിവസം നമ്മുടെ സാമ്പത്തിക തകർച്ചകളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മെ അലട്ടുന്ന ജോലി പ്രശ്നങ്ങൾ, ജോലി മേഖലയിലെ ഓരോ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നമുക്ക് നഷ്ടമായ ജോലിയെ സമർപ്പിക്കാം. നമ്മുടെ കൂടെ നിന്ന് ജോലി ചെയ്തവരെ, നമ്മുടെ അധികാരികളെ, നമ്മുടെ നന്മയെ കണ്ടില്ല എന്ന് നടിക്കുന്ന അധികാരികളെ, എന്നാൽ നമ്മെക്കൊണ്ട് ധാരാളം പണി ചെയ്യിപ്പിച്ചിട്ട് അതിന് ആവശ്യമായ വേതനം നൽകാത്ത അധികാരികളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വീടുപണി പകുതിയിൽ എത്തിയപ്പോൾ ജോലി നഷ്ടപ്പെട്ടവരെ സമർപ്പിക്കാം. സാമ്പത്തിക പ്രശ്നങ്ങളിൽ കുടുങ്ങിപ്പോയ വ്യക്തികളെ, കുടുംബങ്ങളെ, ബിസിനസ്സുകാരെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ പദ്ധതി ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അത്ഭുതകരമായി സകല പ്രതിസന്ധിയിൽ നിന്നും ഞങ്ങളെ ഇന്ന് മോചിപ്പിക്കണമേ. ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ജീവിതം വഴിമുട്ടി നിൽക്കുന്നവരെ നിരാശയിൽ നിന്നും രക്ഷിച്ച് തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് വഴി നടത്തണമേ. കുടുംബ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്നതിന് കുടുംബാംഗങ്ങൾ ഒന്നടങ്കം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ എല്ലാ കുടുംബാംഗങ്ങളെയും വിശുദ്ധീകരിച്ച് അവരെ യോഗ്യരാക്കണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ നിരാശപ്പെടുത്തുന്ന സകല കാര്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. വഴിയും സത്യവും ജീവനുമായ ഞങ്ങളുടെ കർത്താവായ യേശുവെ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ ഞങ്ങളുടെ കർത്താവും ദൈവവുമായ യേശു ക്രിസ്തുവേ, ഇന്നത്തെ ദിവസം വഴിമുട്ടി നിൽക്കുന്നവർക്ക് അവിടുന്ന് വഴിയാകണമേ. നിരാശയിൽ കഴിയുന്നവർക്ക് പ്രത്യാശയേകണമേ.
കർത്താവെ, തടസ്സങ്ങൾ മാറ്റി അവിടുന്ന് ഞങ്ങൾക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകളെ തകർക്കുകയും ചെയ്ത് ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുകയും ചെയ്ത് ഞങ്ങൾക്കു വേണ്ടി അവിടുന്ന് പോരാടണമേ. ഞങ്ങളുടെ ശത്രുക്കൾ കൺമുൻപിൽ വെച്ച് തന്നെ അവിടുന്ന് പരാജയപ്പെടുത്തുന്നത് കാണാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് ഭാഗ്യം നൽകണമേ. ശത്രുക്കളുടെ മുന്നിൽ മേശയൊരുക്കുന്ന നാഥ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് അങ്ങയുടെ പദ്ധതി ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കുവാൻ തടസ്സമായ എല്ലാ കാര്യങ്ങളെയും നീക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, സാമ്പത്തികമായി ഞെരുങ്ങുന്ന കുടുംബത്തിൽ പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ വലിയ ആകുലതയും ദുരിതവും പ്രതിസന്ധികളിലും ഇപ്പോൾ അവിടുന്ന് കരുണ തോന്നി അവരെ സഹായിക്കുവാൻ വേഗം വരണമേ. കർത്താവെ, അവരുടെ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന അവരുടെ ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യും, ഇനി ആരോട് സമീപിക്കും, ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് നടത്തും, എങ്ങനെ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നടത്തും, എങ്ങനെ മക്കളുടെ പഠനം പൂർത്തിയാക്കും, മക്കളുടെ വിവാഹം എങ്ങനെ നടത്തും, ഇതിനെക്കുറിച്ചെല്ലാം ആലോചിച്ച് ദുഃഖിച്ചിരിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം പ്രത്യാശയുടെ ദിവസമാക്കി വലിയ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കർത്താവാണ് അഭയം, അവിടുന്നാണ് തുണ. ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങൾക്കൊന്നുമില്ലാതായി മാറിയാലും ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുവാൻ കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ വിശ്വാസത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. വിശ്വാസത്തിൻ്റെ പരിശുദ്ധാത്മാവെ, അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. എല്ലാ വേദനയും വിഷമങ്ങളും പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത് ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയിലും ഓരോ പ്രശ്നങ്ങളിലും ഓരോ പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തിയായി ഞാൻ മാറുന്നതിന് ദൈവം അനുവദിച്ചിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഇത് എന്ന് മനസ്സിലാക്കി ദൈവത്തെ അന്വേഷിക്കുന്നതിനും കണ്ടെത്തുന്നതിനും കർത്താവെ, എന്നെ കേൾക്കുന്ന ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം അരുളി ചെയ്തതുപോലെ അവിടുന്ന് പ്രവചിച്ചത് സംഭവിക്കുവോളം കർത്താവിൻ്റെ വചനം ഞങ്ങളെ പരീക്ഷിക്കുമ്പോൾ ദൈവമേ, പരീക്ഷണങ്ങളിൽ ഞങ്ങൾ വിജയിക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളിലും അകപ്പെട്ടിരിക്കുന്നവർക്ക് തക്കതായ തുണ നൽകി സഹായം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ.
ഞങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായി അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, ഒപ്പം അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ അത് സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. എല്ലാവിധ അശുദ്ധിയിൽ നിന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും സകല തിക്ത അനുഭവങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ജീവിതത്തിൽ, ജോലി മേഖലയിൽ, ബിസിനസ്സിൽ അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവും ആഹ്ലാദവും നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗപീഠകളിൽ വേദനിക്കുന്ന എല്ലാവർക്കും ഇന്ന് അവിടുത്തെ സഹായഹസ്തം നീട്ടി അവരെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും വിടുവിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും, അമിതമായ മഴയിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, മണ്ണിടിച്ചിലിൽ നിന്നും കർത്താവെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകമായി കാത്തു സംരക്ഷിക്കണമേ. സകല ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങൾക്ക് സഹായം നൽകി ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റി കർത്താവിൻ്റെ വഴിയെ നടക്കുവാൻ ഞങ്ങൾ ക്ഷീണിതരാകാതെ ഞങ്ങൾക്ക് ശക്തി നൽകി ബലവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ഈശോയെ, ഇന്നത്തെ ദിവസം അവിടുത്തെ അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ വിശുദ്ധീകരിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി ഈ സമയം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. അവിടുന്ന് നിങ്ങളുടെ ആവശ്യങ്ങളിൽ തക്ക സമയത്ത് ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം നീട്ടി അവിടുത്തെ ദൂതന്മാരെ അയച്ച് അവിടുന്ന് നമ്മെ സഹായിക്കും. എല്ലാ പ്രതികൂലങ്ങളും ഇന്ന് നമുക്ക് അനുകൂലമാക്കി മാറ്റും. കർത്താവിൻ്റെ വലിയ ഇടപെടൽ നാം ഇന്ന് കാണും. നമുക്ക് ദൈവത്തിൻ്റെ അത്ഭുതത്തിനു വേണ്ടി ദൈവസന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുകയും എളിമപ്പെട്ട് ഹൃദയത്തിൽ എളിമയോടെ പ്രാർത്ഥിക്കുന്നതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം ഇന്ന് നമ്മുടെ കൂടെയുണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇന്ന് കർത്താവ് വിജയം നൽകി മഹത്വം നൽകി നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളാ വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ പ്രതികൂലങ്ങളെയും നിങ്ങൾക്കനുകൂലമാക്കി നിങ്ങളുടെ എല്ലാ പരീക്ഷണങ്ങളെയും വിജയിക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ അഭിഷേകം ചെയ്യട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളിലും ഉദ്യമങ്ങളിലും നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളുടെ കൂടെയുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.